kuttanad kuttanad കുട്ടിക്കുറുമ്പൻ കരിയല കെട്ടിമറിയും നാട് കുട്ടനാട് കുട്ടനാട്.
kuttanad kuttanad കുട്ടിക്കുറുമ്പൻ കരിയല കെട്ടിമറിയും നാട് പൊട്ടി വിരിഞ്ഞ പൂങ്കുല പൊട്ടിച്ചിരിച്ചോൽ പൂന്തിര തിര പൂന്തിര. ഓഹോ, നല്ല പാട്ടല്ലേ ഏട്ടാ?
നല്ല പാട്ടാണ് അത്. mg ശ്രീകുമാരേട്ടനാണ് ഈ പാട്ട് പാടിയിരിക്കുന്നത്. നമ്മുടെ abhayakumareട്ടൻ, അദ്ദേഹം ആലപ്പി abhayakumareട്ടൻ അല്ലേ, അദ്ദേഹം സംഗീതം നൽകിയ സൂപ്പർ ഹിറ്റ് ഗാനമായി മാറിയിരിക്കുകയാണ് mg ശ്രീകുമാരേട്ടൻ പാടിയ kuttanad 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 കുട്ടിക്കുറുമ്പൻ എന്ന് തുടങ്ങുന്ന അതിമനോഹരമായ ഗാനം എല്ലാവരും കേട്ട് കഴിഞ്ഞു. അപ്പോൾ ഈ മ്യൂസിക്കിന് ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും നേരുകയാണ് എന്റെയും Alin Jose Pereraയുടെയും.
അപ്പോൾ നമ്മുടെ അഭിലാഷാട്ടയം കുറച്ച് മിമിക്രി ചെയ്യും. കുട്ടനാട് പാട്ട് നമ്മുടെ മാമൂക്കയുടെ ശബ്ദത്തിലൊന്ന് കേൾക്കാം.
കാരണം ഞാൻ ഒരു മിമിക്രി കലാകാരനാണെങ്കിലും ഈ പാട്ട് നമ്മുടെ മാമുക്കോയൊക്കെ പാടിയ ജസ്റ്റ് kuttanad kuttanad കുട്ടിക്കുറുമ്പൻ കരിയില കെട്ടിവിരിയും പൂങ്കുര പൂങ്കുല. അതുപോലെ നമ്മുടെ ജഗതി ചേട്ടൻ kuttanad kuttanad കുട്ടിക്കുറുമ്പൻ കരിയില കൊട്ടിവിരിയും പൂങ്കില പൂങ്കുല.
ആ,
പിന്നെ നമ്മുടെ ജനാർദ്ദൻ ചേട്ടൻ
ഇനി അടുത്തത് നമ്മുടെ ജനാർദ്ദൻ ചേട്ടൻ എപ്പോഴും ചെയ്യുന്ന അത് പിന്നെ നമുക്ക് ചെയ്യാം.
എന്നാലും ചെയ്യട്ടെ, ഹനീഫ്ക്ക ചെയ്ത് കഴിഞ്ഞിട്ട്
എന്നാലും ഹനീഫ് തന്നെ ചെയ്യുമെന്ന്. ആ,
kuttanad kuttanad കുട്ടിക്കുറുമ്പൻ കരിയില അയ്യോ കൊട്ടിവിരിയും നാടിത് പൂക്കുല. ഹനീഫ് കാണല്ലേ. kuttanad kuttanad കുട്ടിക്കുറുമ്പൻ കരിയില പൊട്ടിവിരിയും നാടിത്. എന്തായാലും സന്തോഷം abhayakumareട്ടാ, പാട്ട് വൻ ഹിറ്റിലേക്ക് പോയി, സിനിമയും ഹിറ്റാവട്ടെ.
അപ്പൊ kuttanad kuttanad പാട്ട് സൂപ്പർ ഹിറ്റിലേക്കാണ്. നമ്മുടെ mg Sreekumareട്ടൻ പാടിയ kuttanad kuttanad പാട്ട് സൂപ്പർ ഹിറ്റിലേക്കാണ്. Avan abhaya Kumar cinema abhayakumarാണ് നമ്മുടെ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഡയറക്ടർ ഇരിക്കുന്നത് സുജിത് കെ ബേബി, മ്യൂസിക് ചെയ്തിരിക്കുന്നത് abhayakumar Alleppey, music പാടിയിരിക്കുന്നത് നമ്മുടെ mg Sreekumar ഏട്ടനാണ്. ഉടൻ തന്നെ റിലീസാകുന്നതായിരിക്കും. 2024-25 കാലഘട്ടത്തിൽ റിലീസാകുന്നതായിരിക്കും.
എല്ലാവിധ ആശംസകളും നേരുന്നു.
Avan abhaya Kumar റിലീസാകുന്നതായിരിക്കും.
kuttanad കുട്ടിക്കൂറുമ്പൻ പൊട്ടിവിരിയും പൂങ്കില
kuttanad kuttanad കുട്ടിക്കുറുമ്പൻ കരിയല പ്രിയം നാട് പൊട്ടി വിരിഞ്ഞാൽ പൂങ്കില തിര പൂന്തിര.
ഇല kuttanad kuttanad കുട്ടിക്കുറുമ്പൻ കരിയില.
അപ്പൊ ഈ പാട്ട് എല്ലാവരും എൻജോയ് ചെയ്യുക. സ്പോട്ടിഫൈവിലൊക്കെ അവൈലബിൾ ആണ്.
എന്തായാലും ഗാനമേളകളൊക്കെ ഈ പാട്ടുണ്ടാവും, കാരണം നല്ലൊരു പാട്ടാണത്.
Okay, thank you.
എല്ലാവിധ ആശംസകളും abhayakumareട്ടാ, എല്ലാവിധ ആശംസകളും.
അപ്പൊ kuttanad kuttanad പാട്ട് സൂപ്പർ ഹിറ്റിലേക്കാണ്. അപ്പൊ അടിച്ചു കയറി വാ മക്കളെ, അടിച്ചു കയറി വാ മക്കളെ, നമ്മുടെ അടിച്ചു കയറി വാ നമ്മുടെ കുട്ടനാട് പാട്ട് സൂപ്പർ ഹിറ്റിലേക്ക്.
അടിച്ചു കയറി വാ ജോസേ. അലിം
അടിച്ചു കയറി വാ, അടിസക്കേ അടിസക്കേ.
ഓക്കെ
kuttanad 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 പാട്ട്, kuttanad kuttanad പാട്ട് അടിച്ചു കയറി വാ, അടിസക്കേ സൂപ്പർ ഹിറ്റിലേക്ക്.
ഓക്കെ.
അടിസക്കേ kuttanad kuttanad പാട്ട് അവന പെരുകുമാറിലെ സെക്കൻഡ് സോങ് സൂപ്പർ ഹിറ്റിലേക്ക്. അടിച്ചു കയറി വാ മക്കളെ, kuttanad kuttanad പാട്ട് സൂപ്പർ ഹിറ്റിലേക്ക്. നമ്മുടെ abhayakumar Alleppey അടിച്ചു കയറി വാ സൂപ്പർ ഹിറ്റിലേക്ക്. kuttanad kuttanad പാട്ട്.
kuttanad kuttanad കുട്ടിക്കുറുമ്പൻ കരിയല കെട്ടിമറിയും നാട് കുട്ടനാട് കുട്ടനാട്.